അപ്പോൾ കൂട്ടുകാരെ, ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കണ്ടോ കണ്ടോ, ഇതാണ് അമ്പഴങ്ങ. ഈ അമ്പഴങ്ങ എൻ്റെ വീട്ടിൽ നിന്നും പറിച്ചതാണ്. നിങ്ങൾക്കറിയാം, ഞാൻ ചെടി കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കിന്നൊരു അച്ചാർ വയ്ക്കാം. കുറച്ചേ ഉള്ളൂ, മതി, നമുക്ക് അത്യാവശ്യത്തിന് വരും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കാണാമോ? നമുക്കപ്പോൾ അതിനെ ഇനി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. കട്ട് ചെയ്തിട്ടോട്ടെ. അങ്ങനെ നമ്മുടെ അമ്പഴങ്ങ അഴിഞ്ഞു കഴിഞ്ഞു. അമ്പഴങ്ങ കണ്ടോ അരിഞ്ഞു വെച്ചേക്കുന്നത്. ഇങ്ങനെ നൈസായിട്ട് അരിയണേ. നല്ല പുളിയും നല്ലൊരു മണവും ചെറിയൊരു കമർപ്പും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം ഇത്തിരിയല്ലേ ഉള്ളൂ നമുക്ക്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, കായപ്പൊടി, ഉലുവപ്പൊടി. അപ്പോൾ നമുക്കിതിനെ പാകം ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതും നമ്മുടെ നാടൻ വീട്ടിലുള്ളതല്ലേ, അപ്പോൾ അതിന് പ്രത്യേകത കൂടും ടേസ്റ്റ് ഇല്ലേ. അപ്പോൾ നമുക്ക് ശരിയാക്കാം. അപ്പോൾ നമുക്ക് പാത്രം വെച്ചു ചൂടായി. നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചല്ലേ ഉള്ളൂ. ഇനി ചൂടായി വരട്ടെ. എണ്ണയൊക്കെ ചൂടായി. നമുക്കിനി കടുകിട്ട് കൊടുക്കാം. കറിവേപ്പിലയും അടുത്തതായി നമ്മുടെ അമ്പഴങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉണ്ടോ, കുറച്ചേ ഉള്ളെങ്കിലും അത് മതി കേട്ടോ. ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ്. നമുക്കതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി. എന്താണെന്നറിയോ, സാധന അളവ് കുറവാണ്. ഇനി നമുക്ക് പൊടി വർഗ്ഗങ്ങൾ ഇട്ട് കൊടുക്കാം. കണ്ടോ, മുളക് പൊടിയും ഉലുവയും കായപ്പൊടിയും. ലേശം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തു. നമ്മുടെ അമ്പഴങ്ങ അച്ചാറ് റെഡി. അടിപൊളി സാധനം.
ഇനി ഇതിനെ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കി കൊടുക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ കൂട്ട് മാത്രം മതി ചോറിന്. അപ്പം കുറച്ചൊന്ന് ലൈറ്റാക്കി കൊടുക്കാം. ഇച്ചിരി ചൂടുവെള്ളം എടുത്ത് ഒഴിക്കട്ടെ. ഇതുപോലെയൊക്കെ വെള്ളം ഒഴിക്കേണ്ടി വരുമ്പോൾ തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഈ അച്ചാറിന് കണ്ടോ ഒന്ന് കുറുകി ഇരുന്നോട്ടെ. നമുക്കിങ്ങനെ ചോറൊക്കെ ഉരുട്ടി ഇതിലിങ്ങനെ മുക്കി കഴിക്കാൻ പറ്റും. വെച്ചാൽ ഈ പറയുന്നത് അത്ര ടേസ്റ്റാണ് ഇതിന്. നല്ലൊരു പുളിയും കഴിച്ചിട്ടുള്ള ഒത്തിരി പേര് കാണും, കഴിക്കാത്തവർക്ക് വേണ്ടി ഞാൻ കൊതി പറയണം കേട്ടോ. കൊതി വരാൻ വേണ്ടി നിങ്ങൾക്ക് ഇങ്ങനെയുണ്ട് കണ്ടോ, ഇതാണ് അതിൻ്റെ പരുവം. തീ അങ്ങോട്ട് കൂട്ടി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നത് നമുക്കങ്ങോട്ട് നിർത്താം. എന്നിട്ട് നല്ല ചൂട് ചോറും ഈ അമ്പഴങ്ങ അച്ചാർ മതി, നമുക്ക് നിർത്താം. അങ്ങനെ നമ്മുടെ അച്ചാർ ഇതാ റെഡി. ഓക്കെ, സെറ്റ്. നമുക്ക് ചോറിനാ.